തൗഹീദിന്റെ വിഷയത്തിൽ ഉമർ മൗലവിക്ക് ഒരു അബദ്ധവും സംഭവിച്ചിട്ടില്ല എന്ന് നൂറുക്ക് നൂറ്റിയൊന്ന് തവണ പറയാൻ ഓരോ മുജാഹിദിനും സാധിക്കും. അത്രയും കണിശമായ തൗഹീദിന്റെ വക്താവായിരുന്നു അദ്ദേഹം. എന്നാൽ ഇന്ന് കേരളത്തിന്റെ ഇന്ന് കേരള നദ്വത്തുൽ മുജാഹിദിന്റെ പക്ഷത്തുള്ള ഒരു പ്രമുഖനായ വ്യക്തി, അദ്ദേഹത്തിന്റെ സംസാരം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹം പറയുന്നത് ഉമർ മൗലവിക്കൊക്കെ തൗഹീദിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ട് എന്നാണ്. കേട്ടോളൂ.
മനസ്സിലായില്ല.
ഉമർ മൗലവിക്ക് തൗഹീദ് മനസ്സിലായ നോക്കിയാൽ നമ്മ നിങ്ങൾ ഞാൻ തൗഹീദീകരിച്ച്
അല്ല, അങ്ങനല്ല, നമ്മള്
അല്ല, ഇബ്നു കസീറിന് തൗഹീദ് ഇരുന്നില്ലേ?
അല്ല, അതല്ല, ഇബ്നു കസീറിന്റെ ഞാൻ അല്ലല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങള് ഞാൻ
അല്ല, ഇബ്നു കസീറിന് ഇരുന്നില്ലേ? ഇബ്നു കസീറിന് ഇരുന്നില്ലേ? അല്ലല്ല, നിങ്ങളിപ്പോ ഒരു ഉമർ മൗലവിനെ വലിയ നമ്മളെ മുജ നിങ്ങളെ പ്രവാചകനായി സ്വീകരിക്കണം.
പിന്നെ ഉമർ മൗലവി എന്ന് പറഞ്ഞാല് ഉമർ മൗലവി എന്ന് പറഞ്ഞാല്
ഉമർ മൗലവിക്കൊക്കെ പല കാര്യത്തിലും പല തെറ്റുകളും തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ ഇതിന്റെ അബദ്ധം വന്ന് ഞാൻ കാണിച്ചു തരാം.
തൗഹീദ് വിഷയ അപ്പൊ തൗഹീദ് തൗഹീദ് വിഷയത്തിൽ ഇപ്പൊ തെറ്റുപറ്റിയ മനുഷ്യന്മാരാണ് മുജാഹിദിന്റെ പണ്ഡിതന്മാർ.
ഓ, തൗഹീദിന്റെ വിഷയത്തിൽ നമ്മള്
കണ്ടോ, തൗഹീദിന്റെ വിഷയത്തിൽ തന്നെ ഉമർ മൗലവിക്ക് തെറ്റിയിട്ടുണ്ട്. ഇത് പറയുന്ന ആള് ഇന്നും വിചിന്തനത്തിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. കെ എൻ എമ്മിന്റെ ഔദ്യോഗിക പക്ഷത്തിരിക്കുന്ന വ്യക്തിയാണ് പറയുന്നത്. കേരളത്തിൽ തൗഹീദ് പഠിപ്പിക്കാൻ വേണ്ടി രാവും പകലും വ്യത്യാസമില്ലാതെ തന്റെ പുരുഷായുസിന്റെ മഹാഭൂരിപക്ഷം സമയവും ചെലവഴിച്ച മഹാരഥനായ പണ്ഡിതൻ ഉമർ മൗലവി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് തൗഹീദിൽ അബദ്ധം സംഭവിച്ചിരിക്കുന്നു. കൊച്ചിയിലുള്ള മുജാഹിദുകളോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഉമർ മൗലവിയുടെ പാരമ്പര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൈക്കിന് മുമ്പിൽ ആവേശം പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. അദ്ദേഹം പഠിപ്പിച്ച തൗഹീദിന്റെ ആദർശം അത് കറകളഞ്ഞ രീതിയിൽ ഇന്ന് സ്വീകരിക്കാൻ കഴിയുന്നവർ, ആ കഴിയുന്ന കൂട്ടായ്മയുടെ പേരാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്നുള്ളത്. ഉമർ മൗലവി ആ ഉമർ മൗലവി എഴുതിയിരിക്കുന്ന അദ്ദേഹത്തിന്റെ സൽസബീലിൽ എഴുതിയിരിക്കുന്ന ആദർശബദ്ധമായ കാര്യങ്ങൾ ഒന്നും തള്ളിപ്പറയാതെ, ഒന്നും മാറ്റിപ്പറയാതെ ഇന്ന് സ്വീകരിക്കാൻ കഴിയുന്നവർ ആർക്കാണ്? അത് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന് മാത്രമേ ഉള്ളൂ. ഈ ജിന്ന് വിവാദം അതൊക്കെ ആരംഭിക്കുന്നതിന് എത്രയോ മുമ്പ് ഇവിടെ യാ ഇബാദുള്ള ഈ കേരളത്തിലെ ഖുബൂരികളായ പണ്ഡിതന്മാർ അവർ അന്ന് തന്നെ അത് ചർച്ചയാക്കിയിട്ടുണ്ട്. തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ തന്നെ. ആ തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ ഹദീസുമായി കൊണ്ട് ബന്ധപ്പെട്ട ചർച്ച സൽസബീലിലേക്ക് വന്നപ്പോൾ അബ്ദുറഹ്മാൻ മദനി പാലത്ത് എന്ന് പറയുന്ന ഇന്ന് കേരള കേരള നേതൃത്വ മുജാഹിദിന്റെ സെക്രട്ടറിമാരിൽ ഒരാൾ, അയാളെ മഹാനായ ഉമർ മൗലവി അദ്ദേഹം എന്ന് മദീനത്തുൽ ഉലൂമിൽ പഠിപ്പിച്ച് പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ്. അതിന് മറുപടി എഴുതാൻ വേണ്ടി ഏൽപ്പിച്ചു. ആ മറുപടി ഏൽപ്പിച്ചു എന്ന് മാത്രമല്ല, ആ മറുപടിയെ സംബന്ധിച്ചിടത്തോളം ഉമർ മൗലവി പറഞ്ഞു, ഈ മറുപടിയിലുള്ളത് സൽസബീലിന്റെ അഭിപ്രായം തന്നെയാകുന്നു.
ഉമർ മൗലവി അന്ന് സൽസബീൽ കൊടുത്ത അഭിപ്രായം, അബ്ദുറഹ്മാൻ മദനി പാലത്ത് എഴുതി കൊടുത്ത മറുപടി, അത് ഉമർ മൗലവിയുടെ അഭിപ്രായമാണ്, അത് സൽസബീലിന്റെ സൽസബീലിന്റെ അഭിപ്രായമാണ്. ഞാൻ ചോദിക്കുന്നു കൊച്ചിയിലെ മുജാഹിദീങ്ങളോട്, ഇത് കെ എൻ എമ്മിന്റെ അഭിപ്രായമാണെന്ന് പറയാൻ ഇന്ന് കേരള നദ്വത്തുൽ മുജാഹിദിന് സാധിക്കുമോ? ഉമർ മൗലവി പറഞ്ഞു, അന്ന് പാലത്ത് അബ്ദുറഹ്മാൻ മദനി എഴുതി കൊടുത്ത മറുപടി അത് സൽസബീലിന്റെ മറുപടിയാണ്, സൽസബീലിന്റെ അഭിപ്രായമാണ്. എങ്കിൽ ഞാൻ ചോദിക്കുന്നു, ഇതേപോലെ ഈ ഉമർ മൗലവി അംഗീകരിച്ച മറുപടി ഇന്ന് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മറുപടിയാണ്. ഉമർ മൗലവി അംഗീകരിച്ച മറുപടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ മറുപടിയാണ്. എന്നാൽ അതേ മറുപടി ഇന്ന് കെ എൻ എമ്മിന്റെ മറുപടിയല്ല. എവിടെയാണ് നിങ്ങൾക്ക് ഉമർ മൗലവിയുടെ പാരമ്പര്യമുള്ളത്?